Hi friends, RR വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ അത് എന്താണെന്ന് നമുക്ക് നോക്കാം.
ഫ്രണ്ട്സ്, അത് മറ്റൊന്നുമല്ല, ഇന്ന് ഓഫ് റോഡ് വണ്ടികളുടെ ഇന്നത്തെ രാജാവായ നമ്മുടെ ലാൻഡ് റോവർ defender എന്ന വണ്ടിയെക്കുറിച്ചുള്ള അൺബോക്സിംഗ് ആണ് നമുക്ക് ചെയ്യാൻ പോകുന്നത്.
ഗൈസ്, നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഓക്കെ, നമുക്ക് മുകളിലുള്ളത് ഫസ്റ്റ് തുറന്ന് നോക്കാം. ഗൈസ്, ഒരു രക്ഷയുമില്ലാത്ത വണ്ടിയാണ്. നോക്കൂ, എന്താ അതിൻ്റെ ഫിനിഷിംഗ് ഉണ്ടല്ലേ, ശരിക്കും ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന. അയ്യോ, സെറ്റ് വണ്ടി. ഓപ്പൺ ചെയ്ത് നോക്കാം, രക്ഷയുമില്ല. നമുക്ക് ഇവനെ ഒന്ന് പുറത്തേക്ക് എടുത്ത് നോക്കാം. അയ്യോ, ഇതിൻ്റെ ഫ്യൂച്ചേഴ്സ് എന്തൊക്കെയെന്ന് നോക്കാം. Friends, off road light and sound, ലൈറ്റും സൗണ്ടും ഉണ്ട് ഇതിനകത്ത്. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ ഇതിൻ്റെ നാല് ഭാഗം ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നാണ്. നമുക്കതിൻ്റെ ലൈറ്റ് എവിടെ നിന്നും ചെക്ക് ചെയ്ത് നോക്കാം. എവിടെയാണ്? ഗൈസ്, ഇവിടെ കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ ബാറ്ററി. ഇത് നമുക്ക് ഓപ്പൺ ആക്കാം. ഇതിൻ്റെ ബട്ടൺ എവിടെയാണെന്നുള്ളത് ചെക്ക് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ചില വണ്ടികൾ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ലൈറ്റും സൗണ്ടും വരും. അതല്ല, അതിൻ്റെ ബട്ടൺ എവിടെയോ ഉണ്ട്, ചെക്ക് ചെയ്യാം. കണ്ടുപിടിച്ചു ഗൈസ്, കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ലൈറ്റ്. ഓക്കെ ഓക്കെ, ഓക്കെ, സെൻട്രൽ ഹോണാണ്. വെരി ഗുഡ്, അടിപൊളി, രക്ഷയുമില്ല. നമുക്ക് വീണ്ടും ഇതിൻ്റെ ഡോറൊന്ന് തുറക്കാം. ഫ്രണ്ട് ഓക്കെയാണ്, ബാക്കിൽ തുറക്കാൻ പറ്റില്ല കേട്ടോ, ഫ്രണ്ട് മാത്രമേ തുറക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ സൈഡും തന്നെ കണ്ടില്ലേ, രണ്ട് സൈഡും തുറക്കാം. ശരിക്കും അതിൻ്റെ അകത്ത് തന്നെ അതിൻ്റെ ഒറിജിനാലിറ്റി ഉണ്ടാവും. സ്റ്റിയറിങ്ങും കാര്യങ്ങളും സീറ്റും എല്ലാം ഓക്കെയാണ്, വളരെ സ്മൂത്താണ്. അപ്പോൾ ഗൈസ്, ഇതാണ് ഇന്നത്തെ താരം, കണ്ടില്ലേ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ഒരു അടിപൊളി കിടിലൻ വണ്ടിയാണ്. ഓക്കെ അല്ലേ? അയ്യോ പൊളി. സത്യം പറഞ്ഞാൽ വണ്ടികളെ കുറിച്ച് എനിക്ക് വലിയൊരു ഐഡിയ ഒന്നുമില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒരു ടോയ് ഷോപ്പ് നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരുപാട് വണ്ടികളുണ്ട് ഇവിടെ, കണ്ടില്ലേ. ഇതിൻ്റെയൊക്കെ നമ്മൾ അൺബോക്സിങ് ചെയ്യുന്നതായിരിക്കും. നാളെ ഇവനാണ് താരം. ഓക്കെ, അപ്പോൾ നാളെ വീണ്ടും കാണാം. ഓക്കെ.